കണ്ട് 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 മടുത്ത്. എന്തൊരു ഡ്രാമയാണ് എൻ്റെ പൊന്നെ. ഡ്രാമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺസഹിക്കബിളാടേ. എന്തിനാടേ ഇങ്ങനെ ഡ്രാമ കാണിക്കുന്നേ എൻ്റെ പൊന്നെ. ഇന്നത്തെ എപ്പിസോഡിലെ gabri എന്തിനാണ് ഈ ഷോ ഓഫ് എല്ലാം കാണിച്ചേ? jasmine ഉം gabri യും കൂടെ സംസാരിക്കുന്നു. gabri ക്ക് jasmine ഓട് പ്രണയവുമില്ല, ഒരു തേങ്ങയുമില്ല, മാത്രമല്ല റിലേഷൻഷിപ്പ് താല്പര്യവുമില്ല. അപ്പോൾ jasmine എന്തോ ഫീലൊക്കെ ആയിട്ട് എണീറ്റ് പോകുന്നു. അതിനുശേഷം gabri ഇങ്ങനെ നന്ദന കുറച്ച് വെള്ളം തരൂ, വെള്ളം കുടിക്കുന്നു. അപ്പോൾ അവ കുറേ ആക്ഷനൊക്കെ ഇടുന്നു. അപ്പോൾ അതിലെ jasmine വന്നിട്ട് എന്ത് പറ്റി gabri, എന്ത് പറ്റി, ഇങ്ങനെ ദേഹത്ത് തട്ടുന്നു. അപ്പോൾ ഇങ്ങനെ കൈ വെച്ചിട്ട് സ്റ്റോപ്പ് എന്നുള്ള രീതിയിൽ കാണിച്ചിട്ട് ഇങ്ങനെ കുറേ കുനിഞ്ഞിരിക്കുള്ളൂ. കാരണം നൂന്നിരിക്കാൻ പറ്റില്ല, കണ്ണ് ഓഡിയൻസ് കണ്ടു കഴിഞ്ഞാൽ കള്ളം പിടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തല കുനിഞ്ചേ വെക്കുള്ളൂ. കരയുമ്പോൾ അടക്കം കണ്ണ് പൊത്തിയേ കരയൂ, കാരണം ഓഡിയൻസ് പിടിച്ചു കളയും അല്ലെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തല കുനിഞ്ഞിരിക്കുന്നു. എന്നിട്ട് ദാ എന്ന് പറയണതിന് വേണ്ടിയിട്ട് നേരെ ബാത്റൂമിൽ പോകുന്നു. അവിടെ പോയിട്ട് പിന്നെ കുറച്ച് ഒച്ച ഉണ്ടാക്കിയാൽ മതി, കരയണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ അങ്ങനത്തെ ഒച്ച. ഓക്കെ, അപ്പോൾ ബാത്റൂമിൽ ഇരിക്കുന്നു, പുറകെ ക്യാപ്റ്റൻ പോകുന്നു പോകുന്നു പിന്നെ തുറക്കുന്നു, പിന്നെ തറയിലിങ്ങനെ ബാത്റൂമിൽ തറയിലിരിക്കുന്നു, പെട്ടെന്ന് മെഡിക്കൽ റൂമിലേക്ക് പോകുന്നു, പിന്നെ പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഇറങ്ങി വരുന്നു, പിന്നെ ടാസ്ക് കളിക്കുന്നു. ബിഗ് ബോസിൻ്റെ അടുത്ത് അതിന് മുമ്പ് ക്യാമറ നോക്കി പറയുന്നുണ്ട്, എന്നെ വിളിക്കൂ Bigg Boss, വിളിക്കൂ. എൻ്റെ പൊന്ന് Bigg Boss, എന്ത് ഇത്രമാത്രം ദാരിദ്ര്യം ഉണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾക്ക് ആളെ കിട്ടുന്നില്ലെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഒപ്പിച്ചുതരാം ഒരു പത്തോ പതിനഞ്ചോ പേര്. അടിച്ചു കൊന്നാലും അവിടെ നിന്ന് പോകത്തില്ല, അവിടെ കിടന്നോളൂ. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. ഇത് വന്ന് മൂന്നിൻ്റെ അന്ന് ക്വിറ്റ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞ് കരയുന്നതിനേക്കൊന്ന് ഇറക്കി വിട് ബിഗ് ബോസെ. അവിടെ നിൽക്കാൻ മാനസികമായിട്ട് അതിനുള്ള ചങ്കൂറ്റവും നെഞ്ചുറപ്പും അല്ലെങ്കിൽ ധൈര്യവും ഇല്ലാത്ത, മെന്റൽ സ്ട്രെങ്ത് ഇല്ലാത്ത ഒക്കെ എല്ലാത്തിനെയും പറഞ്ഞു വിട്. എന്തുവാണിത്? അഞ്ച് മിനിറ്റ് ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉടനെ Bigg Boss help me, help me, Bigg Boss എന്നും പറഞ്ഞുകൊണ്ട് ഇത് എന്തോ ഇത് എൽ കെ ജി കിൻഡർ ഗാർഡനായത്. ഇത്രയും പ്രായവും പക്വതയൊക്കെ ഉള്ള മനുഷ്യന്മാരല്ലേ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് മെഡിക്കൽ റൂമിൽ വിളിച്ചിട്ട് എന്തോ താരാട്ട് പാടി വിടാനാണ് അവിടെ ആളെ നിർത്തിയിരിക്കുന്നത്. ബേസിക് ആയിട്ടുള്ള ചെറിയ ഇമോഷൻസിനെ പോലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ആൾക്കാരെ പിന്നെ എന്തിനാണ് അവിടെ നിർത്തിയിരിക്കുന്നത്? അത്ര പോലും മെന്റൽ സ്ട്രെങ്ത് ഇല്ലാത്തവരെ പറഞ്ഞ് വീട്ടിൽ വിടുക. അവിടെ നിർത്തിയിരുന്ന് അവരുടെ ആദി കൂട്ടി കൂട്ടി അവരുടെ മാനസികാവസ്ഥയുടെ താളം തെറ്റുന്നതിന് മുമ്പ് വീട്ടിൽ പോട്ടെ. എന്തിനാണെന്നേ ഇത്ര ബുദ്ധിമുട്ടി അവിടെ നിൽക്കുന്നേ? കഷ്ടം തന്നെ. ഇത് കണ്ടോണ്ടിരിക്കുന്ന നമുക്ക് തന്നെ തോന്നുന്നു ഇത് എന്ത് എന്ത് പാവം പിള്ളേരാ. gabri ക്ക് വീട്ടിൽ പോണെങ്കിൽ പറഞ്ഞു വിട്, പാവം വീട്ടിൽ പോക്കോട്ടെ. ധൈര്യമുള്ള ആൾക്കാർ മാത്രം അതിനകത്ത് നിൽക്കട്ടെ, പുതിയ പിള്ളേരെ കയറ്റി വിടല്ലെങ്കിൽ ഇതൊരുമാതിരി വന്ന് മൂന്നിൻ്റെ അന്ന് അയ്യോ എനിക്ക് കുറ്റിയാണോ കുറ്റിയാണോ എന്തോ ഇത് കണ്ട് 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 മടുത്തി. ഡ്രാമ വെറും ഡ്രാമയാണ് ഈ കാണിക്കുന്നത്.